നമസ്കാരം. നിറയെ കഥകളുള്ള ഒരു അപൂർവ പുസ്തകമാണ് ഇന്നിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ചെമ്പിലമ്മണി കൊലക്കേസ് എന്ന നോവലിന് ശേഷം മജീദ് സെയ്ദ് എഴുതിയ മറ്റൊരു നോവലാണ് കരു. ഡി സി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏകദേശ വില നാനൂറ്റി ഇരുപതോളം രൂപയാണ്. കരുവിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സാഹിത്യ ജാലകത്തിൽ. പേറുന്ന ജീവിതത്തുള്ളി മധുമധുരമെങ്കിലും നാവ് തീണ്ടുമ്പോൾ രുചിക്കുന്നതിൽ കയ്പും ചവർപ്പും എന്ന നാലുവരി കവിതയോടുകൂടെയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. ജീവിതമെന്ന് പറയുന്നത് ഒരു ചതുരംഗ കളവും മനുഷ്യനതിലെ കരുക്കളുമായിട്ടാണ് ഇതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ ഒരു ഉൾക്കാഴ്ച ഇതിന്റെ ഭാഷയാണ്. ടി ഡി രാമകൃഷ്ണന്റെ സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി, ഫ്രാൻസിസ് ഇട്ടിക്കോറ എന്നിങ്ങനെയുള്ള നോവലുകൾക്ക് ശേഷം മലയാളത്തിലെ സാമ്പ്രദായിക എഴുത്തുരീതികളെ മാറ്റിമറിച്ച ഒരു നോവലും കൂടെയാണ് കരു എന്ന് എനിക്ക് തോന്നുന്നു. അവസാന രാത്രിയുടെ ഓർമ്മയ്ക്ക് എന്ന തലക്കെട്ടിൽ തുടങ്ങുന്ന കഥ പടുബിദ്രി എന്ന് പറയുന്ന കടലോര പട്ടണത്തിലൂടെ സഞ്ചരിച്ച് ബോംബെ എന്ന മഹാനഗരത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ കൊതിയിലും പകയിലും ഉന്മാദത്തിലും നിറഞ്ഞു നിൽക്കുന്ന, ചോരയിൽ നീന്തി തുടിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. ക്യാബറയും രതിയും പകയും ബലാത്സംഗവും കൊലപാതകങ്ങളും ഒക്കെയായി എഴുത്തിന്റെ വശ്യമായ ഒരു ലോകത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട് മജീദ് സെയ്ദ്. ഈഗിൾ ജെന്നി എന്ന് പറയുന്ന ഒരു ക്യാബറ നർത്തകിയിൽ തുടങ്ങി മുകിലമ്മാളും റാസിയ ബീഗവും റാമില ബീഗവും തെയ്യാമച്ചിയും അമുദവും മഞ്ജുളയും സീമാ നായിക്കും അങ്ങനെ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളാണ് ഈ നോവലിലുള്ളത്. സ്ത്രീ കഥാപാത്രങ്ങളോടുള്ള നമ്മുടെ യാത്ര ചിലപ്പോൾ ഉള്ളൊന്ന് പൊള്ളിക്കും. സ്ത്രീ ചരിത്രത്തെയല്ല, ചരിത്രം സ്ത്രീകളെയാണ് ഭയക്കുന്നത്. അതുകൊണ്ടാണ് ചരിത്രത്തിൽ സ്ത്രീകൾ ഇടം നേടാതെ പോയത് എന്ന് കെ ആർ മീരയുടെ ആരാചാർ എന്ന നോവലിൽ ചേതന ഘൃത മല്ലിക്കിനെ ഉദ്ധരിച്ച് പറയുന്നത് പോലെ ചരിത്രത്തിൽ എവിടെയും എത്താത്ത പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന സ്ത്രീകളുടെ ജീവിതമാണ് ഈ നോവലിൽ പകുതിയും കൊണ്ടുപോകുന്നത്. ചതുരംഗ പലകയിലെ കറുപ്പും വെളുപ്പും കരുക്കൾ പോലെ ഇന്ത്യൻ വ്യവസ്ഥയിൽ നടമാടുന്ന ജാതീയതയുടെയും വർണ്ണവെറിയുടെയും കഥകൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജാതിയും മതവും വർണ്ണവും എത്രത്തോളം ഇന്ത്യൻ സമൂഹത്തെ കീഴടക്കിയിരിക്കുന്നു എന്ന് പലപ്പോഴായി നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൊടും കാട്ടിൽ അകപ്പെട്ട പോലെയാണ് ഈ കരുവിന്റെ വായന. ഒരുപക്ഷെ അവിടെ വർണ്ണങ്ങളുള്ള പൂക്കൾ നമുക്ക് കാണാം. ചിലപ്പോൾ ഉഗ്രവിഷമുള്ള പാമ്പുകൾ ഇതിലുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു മലവെള്ളപ്പാച്ചൽ നമ്മെ തേടി വന്നേക്കാം. വിചിത്രങ്ങളായ ചിത്രശലഭങ്ങൾ ഇതിലുണ്ടായിരിക്കാം.
ചിലപ്പോൾ നമ്മെ വേട്ടയാടാൻ വെമ്പി നിൽക്കുന്ന മൃഗങ്ങൾ ഇതിലുണ്ടായിരിക്കാം. തീർച്ചയായും ഈ കരുവെന്ന കൊടുങ്കാട്ടിൽ നമ്മൾ അകപ്പെട്ടു പോവുക തന്നെ ചെയ്യും. വായനയെ രുചിപ്പിക്കുന്ന, വായനയിലേക്ക് അടുപ്പിക്കുന്ന എന്തോ ഒന്ന് ഈ പുസ്തകത്തിലുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് എല്ലാവരും വായിച്ചിരിക്കുക മജീദ് സെയ്ദ് എഴുതിയ കരു. നന്ദി, നമസ്കാരം.